ഹായ്, ഹലോ, നമസ്കാരം. Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ അതിന് മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെക്കുറിച്ച് നോക്കിയിട്ട് വരാം. നമ്മുടെ വീട് വരുന്നത് 8 സെൻറ്റിൽ 3 ബെഡ്റൂം അടങ്ങിയ വീടാണ്. ചാത്തമംഗലത്താണ്. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോയിൽ തന്നെ കാണാവുന്നതാണ്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയ വീടാണ്. കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. അത്യാവശ്യം പറമ്പ് എന്ന രീതിയിലാണ് നമുക്ക് ഈ വീട് നിൽക്കുന്നത്. എല്ലാ പണികളും കഴിഞ്ഞൊരു ടെറസ് വീടാണ്. നമ്മൾക്ക് ഏത് സാധാരണക്കാരനും താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വീടാണ്. മാത്രമല്ല, പെട്ടെന്ന് ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു വീട് കൂടിയാണിത്. ഈ വീടിന് ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീട് ലോൺ സൗകര്യം ഉണ്ട് എന്നതാണ്. അപ്പോൾ ലോൺ സൗകര്യത്തോടു കൂടിയ ഇത്രയും സൗകര്യപ്രദമായ ഈ വീട്, 8 സെൻറ്റിൽ കിട്ടുന്ന ഈ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും 22 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീടിനെക്കുറിച്ചുള്ള ലോണിന്റെ കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതായോ വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ തീർച്ചയായും നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വീടുകളുടെ ഡീറ്റെയിൽസുമായി Dell Teck തിരിച്ചു വന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.